بعد فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം Hazrath khalifathullah മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിനസരിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ വചനം നമുക്ക് ഇപ്രകാരം വായിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഇബ്തിഗാഅ മർളാത്തില്ലാഹ് വതസ്ബീതൻ മിൻ അൻഫുസിഹിം കമസലി ജന്നത്തിൻ ബിറബുവത്തിൻ അസാബഹാ വാബിലുൻ ഫആതത് ഉകുലഹാ ളിഅഫൈനി ഫഇൻ ലം യുസിബ്ഹാ വാബിലുൻ ഫതല്ലുൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ദാനധർമ്മങ്ങൾ സംബന്ധമായിട്ട് എത്ര വചനങ്ങളിലൂടെയാണ് അല്ലാഹു തആല കാര്യങ്ങൾ മനുഷ്യരെ ഗ്രഹിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഏതെല്ലാം രീതിയിലുള്ള ഉപമകളാണ് അല്ലാഹു തആല എടുത്ത് പറഞ്ഞ് മനുഷ്യനെ ചിന്തിപ്പിക്കുന്നത്. നമുക്ക് ഈ വചനത്തിൻ്റെ വാക്കർത്ഥം വമസലുല്ലദീന യുൻഫിഖൂന, അള്ളാഹുവിൻ്റെ വഴിയിൽ ചിലവഴിക്കുന്നവരുടെ ഉപമ. വമസല് ഉപമ, അല്ലദീന ഒരു വിഭാഗം ആളുകൾ, യുൻഫിഖൂന അവർ ചിലവഴിക്കുന്നു, അംവാലഹും അവരുടെ ധനം, അവരുടെ ധനം ചിലവഴിക്കുന്നവരായ ആളുകൾ, അവരുടെ ഒരു ഉപമയാണ് അള്ളാഹു ഇവിടെ നമുക്ക് വിശദീകരിച്ച് നമ്മളെ കാര്യങ്ങൾ ഗ്രഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നത്.
അവർ ചിലവഴിക്കുന്നത് ഇബ്തിഗാ തേടിക്കൊണ്ടാണ്, ആഗ്രഹിച്ചുകൊണ്ടാണ്, വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. മർലാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ തൃപ്തി തേടിക്കൊണ്ട് അവരുടെ ധനങ്ങൾ ചിലവഴിക്കുന്നതായ ആളുകൾ, അവരുടെ ഉപമയാണ് പറയുന്നത്. തസ്ബീത്തൻ മിൻ അൻഫുസിഹിം, തസ്ബീത്ത് എന്ന് പറഞ്ഞാൽ ദൃഢപ്പെടുത്തുക, ദൃഢപ്പെടുത്തുന്നതായിക്കൊണ്ടും, ദൃഢപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചു നിർത്തുക. മിൻ അൻഫുസിഹിം അവരുടെ മനസ്സുകളെ, അവരുടെ മനസ്സുകളെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടാണ്. എങ്ങനെ, എന്താണ് ഈ മനസ്സുകളിൽ ഉറപ്പിച്ചു നിർത്തുന്നത്? അത് അള്ളാഹുവിൽ നിന്നുള്ള അവൻ്റെ വിശ്വാസം, അള്ളാഹുവിനോടുള്ള വിശ്വാസം. അപ്പോൾ തസ്ബീത്തം മിൻ അൻഫുസിഹിം, അവരുടെ മനസ്സുകളെ, അവരുടെ മനസ്സിൽ അള്ളാഹുവിനെ ദൃഢപ്പെടുത്തുന്നതായിക്കൊണ്ടും ഉറപ്പിച്ചു നിർത്തുന്നതായിക്കൊണ്ടും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള വിശ്വാസം അവരുടെ മനസ്സുകളിൽ ദൃഢമൂലമാണ്. അങ്ങനെ അവരുടെ മനസ്സുകളിൽ അള്ളാഹുവിലുള്ള വിശ്വാസം ദൃഢപ്പെടുത്തിക്കൊണ്ട്, ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി തേടിക്കൊണ്ട് അവരുടെ ധനങ്ങൾ അവർ ചിലവഴിക്കുമ്പോൾ അവരുടെ ഉപമ കമസലി ജന്നത്തിൻ, കമസലി പോലെയാണ്, ജന്നത്തിൻ ഒരു തോട്ടം പോലെ, ബി റബുവത്തിൻ പീഠഭൂമിയിലെ ഒരു, എന്ന് പറഞ്ഞാൽ ഒരു പീഠഭൂമി എന്ന് പറയുമ്പോൾ അറിയാം, ഉയർന്ന സ്ഥലം, ഉയർന്ന സ്ഥലത്തുള്ള ഒരു തോട്ടം പോലെയാണത്. അസാബഹ അതിന് കിട്ടി, വാബിലുൻ കനത്ത മഴ, അതിശക്തമായ മഴ ആ തോട്ടത്തിന് കിട്ടി. ആ തോട്ടമോ ഉന്നതമായ ഉയർന്ന ഒരു സ്ഥലത്താണുള്ളത്. അങ്ങനെ ആ തോട്ടത്തിന് മഴ കിട്ടിക്കഴിഞ്ഞാൽ ഫാത്തത്ത് ഉക്കുലഹ ഫ ആത്തത്ത്, അപ്പോൾ അത് നൽകി, അത് കൊണ്ടുവന്നു, അത് ഉൽപ്പാദിപ്പിച്ചു. പല അർത്ഥങ്ങളും പറയാം. ഉക്കുലഹ അതിൻ്റെ തീറ്റ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കനികൾ, കായ് ഫലങ്ങൾ. ഫാത്തത്ത് ഉക്കുലഹ അപ്പോൾ അതിൻ്റെ കനികൾ അത് നൽകി. ലീഫൈനി രണ്ടിരട്ടി. ഇനി ഫൈൻലം യുസിബ്ഹ, ഇനി അതിന് കിട്ടിയില്ലെങ്കിൽ പോലും, ഫൈൻലം യുസിബ്ഹ വാബിലുൻ കനത്ത മഴ, ആ തോട്ടത്തിന് കനത്ത മഴ അഥവാ കിട്ടിയില്ലെന്നിരിക്കട്ടെ, ഫൈൻലം യുസിബ്ഹ വാബിലുൻ ഫതല്ലുൻ, അപ്പോൾ ഒരു ചാറൽ മഴ മതി.
അങ്ങനെ ചെറിയ മഴയായാലും മതി, അത് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ അത് മുളപ്പിക്കുന്നതാണ്, നൽകുന്നതാണ്, കൊടുക്കുന്നതാണ്, കൊണ്ടുവരുന്നതാണ് എന്നെല്ലാം അതിൻ്റെ അർത്ഥം. ഫതല്ലുൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഇതിൻ്റെ എല്ലാം പിന്നിലും വല്ലാഹു അള്ളാഹു തആല ബിമാ തഅമലൂന നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ടല്ലോ, ബസീറുൻ ഉറ്റുനോക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ, ബസീർ എന്ന് പറഞ്ഞാൽ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. എല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്ന് സദാസമയവും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഒപ്പിയെടുക്കുന്ന ഒരു ക്യാമറ പോലെ അള്ളാഹു തആല എല്ലാം കണ്ടുകൊണ്ട് ഇരിക്കുന്നു. ബിമാ തഅമലൂന ബസീർ. ഇവിടെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി തേടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കുന്നവർ അവരുടെ മനസ്സിനെ അവർ ദൃഢപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട്. അങ്ങനെയുള്ളവരുടെ ഒരു ഉപമയാണ് ഈ പറഞ്ഞത്. അത് ഉയർന്ന സ്ഥലത്തൊരു തോട്ടം, അതിന് ലഭിച്ചു കനത്ത മഴ, എന്നിട്ട് അത് അതിൻ്റെ രണ്ടിരട്ടി സാധനങ്ങൾ അത് മുളപ്പിച്ചു. ഇനി മഴ കിട്ടിയില്ലെന്നിരിക്കട്ടെ, വയലിലും യുസുബ് ഹവാബിലൻ, ഇനി കനത്ത മഴ കിട്ടിയില്ലെങ്കിലും ഫതല്ലുൻ, അതിനൊരു ചാറ്റൽ മഴ മതിയാവുന്നതാണ്. ഇതാണ് ഇത്രയും ഭാഗമാണ് ഉപമയായിട്ട് പറഞ്ഞത്. എന്താണ് വലിയ മഴ, ഈ ചാറ്റൽ മഴ എന്താണ്, ഇതിൽ നിന്നും എന്താണ് നമ്മൾ ഈ ഉപമയിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? Hazrath khalifathullah ഇത് സംബന്ധമായി പറയുന്നത് നോക്കാം. The present verse compares charity given for the pleasure of Allah as a heavy rain. ഈ വചനത്തിലെ ചാരിറ്റി ഗിവൺ, അതായത് നൽകപ്പെടുന്ന ദാനധർമ്മങ്ങൾ, ചാരിറ്റി കമ്പേഴ്സ്, അതിനെ താരതമ്യപ്പെടുത്തുന്നത് for the pleasure of Allah, ആ ദാനധർമ്മങ്ങൾ അവർ നൽകുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കണമെന്നുള്ള ആ ഒരൊറ്റ ആഗ്രഹത്തിലാണ്, മറ്റൊരു ചിന്തയും അതിൻ്റെ പിന്നിൽ ഇല്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് നൽകുന്ന ഈ ചാരിറ്റി, ഈ ധനസഹായം, ഈ ചെലവഴിക്കൽ, അള്ളാഹുവിൻ്റെ വഴിയിലുള്ള ഈ ഈ വിതരണം, അതിനെ ഇവിടെ ഉപമിക്കുന്നത് ആസ് ഹെവി റെയിൻ, അതിശക്തമായ മഴയോടാണ്. For it is when rain falls, അത് ഉപമാരൂപത്തിൽ നമ്മളോട് പറയുമ്പോൾ, when rain falls, മഴ വർഷിക്കുമ്പോൾ, മഴ പെയ്യുമ്പോൾ, ആൻഡ് സ്പ്രെഡ്സ് it's waters, അതിൻ്റെ ജലം വ്യാപിക്കുന്നു, എവരിവെയർ, എല്ലായിടത്തേക്കും. ശക്തമായ മഴ പെയ്യുമ്പോൾ ആ ജലം എല്ലാ ഭാഗത്തേക്കും അത് വ്യാപിക്കുന്നു. Where the earths and all its green greenery is revive. അങ്ങനെ ഈ ജലം എല്ലായിടത്തേക്കും വ്യാപിക്കുമ്പോൾ ഭൂമിയും, that the earths and all its greeneries, എല്ലാ പുൽച്ചെടികളും എല്ലാ ചെടികളും പച്ച ചെടികളും റിവൈവ്, അത് ഉണരുന്നു, ചൈതന്യവത്താകുന്നു, അതിനൊരു ഒരു ഉന്മേഷം വരുന്നു. എല്ലാ ചെടികൾക്കും എല്ലാ പുൽച്ചെടികൾക്കും നല്ല ശക്തമായ ഒരു മഴ പെയ്ത് എല്ലായിടത്തേക്കും വ്യാപിക്കുമ്പോൾ അത് ആ ചെടികളൊക്കെ ഒന്ന് ഉണർന്ന് പുഷ്പിച്ച് കായ്ച്ച് അത് ഒരു സജീവത അതിന് വരുന്നു. നിർജീവതയായി ഒരു നിരുന്മേഷമായി കിടന്ന ആ പുൽച്ചെടികളെയും വൃക്ഷലതാദികളെയും ഒക്കെ ചൈതന്യവത്താക്കി തീർക്കുന്നു ഈ മഴ. അപ്പോൾ ഇതുപോലെ ലൈക്ക് വൈസ് ഇതുപോലെ ചാരിറ്റി റിവൈവ്സ്, നാം നൽകുന്ന ധനം ദാനധർമ്മം ചെയ്യുമ്പോൾ the charity revives, അത് ഉണർത്തുന്നു, ചൈതന്യം വരുത്തുന്നു, അതിനൊരു ചലനം വരുത്തുന്നു. The soul of the believer, ഈ വിശ്വാസിയുടെ ആത്മാവിനെ. അപ്പോൾ വിശ്വാസിയുടെ ആത്മാവിനെ, മനസ്സിനെ ഉണർത്തുന്നതിന്, ചൈതന്യവത്താക്കുന്നതിന്, അതിനെ പ്രവർത്തനക്ഷമമാക്കുന്നതിന് ഈ ദാനധർമ്മങ്ങൾ അവനെ സഹായിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് നാം ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള സംപ്രീതി നമ്മളിലേക്ക് വരുന്നു. അതൊരു മഴയോട് ഉപമിച്ചിരിക്കുന്നു. മഴ എങ്ങനെയാണോ അതിശക്തമായി പെയ്യുന്നത്, ആ ശക്തമായി പെയ്യുന്ന മഴയിൽ ആ പ്രദേശത്തെ ഭൂമിയും ഭൂമിയിലുള്ള ജീവജാലങ്ങളുമെല്ലാം ഉണരുകയും ചൈതന്യവത്താവുകയും ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ മഴ വറ്റി വരണ്ട് കിടക്കുകയാണ്, നിർജീവമായുള്ള ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ച ഒരു ശക്തിയില്ലാത്ത നിലയിൽ, ഇത് എങ്ങനെ പിടിച്ച് മുന്നോട്ട് പോകുമെന്നറിയാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ ആണ് പ്രതീക്ഷിക്കാത്ത നിലയിൽ ഈ മഴ വർഷിക്കുന്നതെങ്കിൽ എല്ലാം ഒന്ന് ചടപടാം, ഉണരും, ഉണർന്ന് പ്രവർത്തിക്കും. ഇതുപോലെ അള്ളാഹു താല പറയുന്നു, നിങ്ങൾ നൽകുന്ന ദാനധർമ്മങ്ങൾ എൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഇത് നൽകുമ്പോൾ ആ വറ്റി വരണ്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് ഉണർന്ന് സജീവമാകുന്നത് പോലെ ആ വ്യക്തികൾ, ആളുകൾ ഉണർന്ന് അവർ ചൈതന്യവത്താകുന്നു, അവർ സന്തോഷഭരിതരാകുന്നു. Whereby he gets to obtain the bounties of both worlds.
അങ്ങനെ ഈ വിശ്വാസി ഇത് നൽകുന്നതിലൂടെ അവന് ലഭ്യമാകുന്നത് the bounties of both worlds, ഇരു ലോകത്തിലെയും പാരിതോഷികങ്ങളാണ്. അള്ളാഹുവിൽ നിന്നും ലഭ്യമാകുന്ന ഇരുലോക പാരിതോഷികങ്ങൾ ആ ആ വ്യക്തിക്ക് അള്ളാഹു താല പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എത്രമാത്രം വലിയ ശ്രേഷ്ഠമായ ഒരു ഇബാദത്താണ് എന്നറിയുക. നമ്മൾ അഞ്ചു നേര പ്രാർത്ഥന അതൊരു ഒരു കൽപ്പനയാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കുക എന്നുള്ളത് മറ്റൊരു കൽപ്പനയാണ്. അപ്പോൾ അഞ്ചു നേരം നമ്മൾ നിസ്കരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മൾ നിസ്ക നിസ്കരിക്കുന്നു എന്നിരിക്കട്ടെ. പക്ഷെ അതുപോലെ പറഞ്ഞ ഒരു കൽപ്പനയാണ് ഇതും. ഇത് നൽകുമ്പോൾ സമൂഹം മൊത്തം ഉണരുന്നു, അങ്ങനെ ചൈതന്യവത്താവുന്നു, അങ്ങനെ അവർ അവരിൽ നിന്നും സൽഫലങ്ങൾ ഉളവാകുന്നു, ആ നിലയിലേക്ക് വരും. അപ്പം ഉണർന്ന ഒരു മനസ്സ്, ചൈതന്യവത്തായ ഒരു മനസ്സ്, അള്ളാഹുവിനെ കുടിയിരുത്തുന്ന ഒരു മനസ്സ്, അത് അതിന് പ്രകാശമായിട്ട് അതിനൊരു ഉണർച്ച കിട്ടുന്നതിന് അതിലൂടെ ആ പ്രവഹിക്കുന്ന ആ കാരുണ്യരസമുണ്ടല്ലോ, കരുണാരസം, അത് നമ്മൾ നൽകുന്ന ഈ ദാനധർമ്മങ്ങളിലൂടെ അവിടെ പ്രോജ്വലിക്കുന്നു. അതിനൊരു ഉപമ പറഞ്ഞു തന്നത് ആകാശത്ത് നിന്നും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള മഴ വർഷിക്കുമ്പോൾ ഭൂമിയിലെ ജീ ഭൂമിയും ഭൂമിയിലെ ജീവജാലങ്ങളും എങ്ങനെ ചൈതന്യവത്താവുമോ എന്നതുപോലെ പ്രതീക്ഷിക്കാത്ത നിലയിൽ വളരെയധികം വിഷമിച്ച് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഇരിക്കുന്ന ആളുകളിലേക്ക് നിങ്ങളുടെ ദാനധർമ്മങ്ങൾ എത്തിച്ചു വരുമ്പോൾ അവർ ഉണരുവാൻ തുടങ്ങുന്നു, അവർ പ്രവർത്തനക്ഷമരാകുന്നു, അവർ സന്തോഷഭരിതരായി തീരുന്നു. ഇത് ഇതിൽ കൂടുതലൊരു ഇതിനേക്കാൾ വലിയ ഒരു ഉപമ എന്താണ് നമുക്ക് പറഞ്ഞു തരാൻ കഴിയുന്നത്? അങ്ങനെ നമ്മൾ നമ്മളൊരുപാട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും ഒക്കെ ജീവിച്ച കാലഘട്ടത്തിൽ അറിയാം, ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശപ്പ് സഹിക്കാൻ വയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴതുപോലെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. അതിനുശേഷം ഉണ്ട് ഉമറുൽ ഫാറൂഖും അവിടെ എത്തുന്നു. എല്ലാവരും വിശപ്പാണ്, എവിടെ നിന്ന് എന്ത് കിട്ടും, ഒന്നും കിട്ടാനില്ല. അബൂ മൂസ അശ്അരി എന്ന് പറയുന്ന സഹാബിയുടെ അങ്ങ് എന്തെങ്കിലും അല്പം കാണും, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞവർ പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ പാഠങ്ങളിൽ നമുക്ക് കാണാം. ഇതെല്ലാം വളരെ വ്യക്തമായ നിലയിലുള്ള പാഠങ്ങളിലൂടെയാണ് ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടത്. അതുകൊണ്ട് നമുക്കാർക്കും ഒരു രീതിയിലും കുറവുണ്ട് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യമല്ല. അത്രയും പ്രയാസപ്പെട്ട ഒരു ജീവിതമാണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള നമ്മൾ എത്രയോ വിഭവങ്ങൾ തയ്യാറാക്കിയാണ് പരിശുദ്ധമായ റമദാൻ മാസമൊക്കെ വരുമ്പോൾ നമ്മൾ ഈ എന്തോ ഇഫ്താർ ഒക്കെ നടത്തുക, വീട്ടിൽ ഭയങ്കരമായ അഞ്ചും ആറും ഏഴും എട്ടും കറികളും മറ്റ് പല സൈസ് ഫ്രൂട്ട്സുകൾ ഇതെല്ലാം വെച്ചിങ്ങനെ ഭയങ്കരമായ നിലയിലുള്ള ചാപ്പാട്ട് രാമന്മാർ ആക്കുന്ന അതിലൊക്കെ കുറേ കുറവ് വരുത്തിക്കൂടെ മക്കളെ? നമുക്ക് നമുക്ക് അങ്ങനെ വരുത്തുകയാണെങ്കിൽ നമുക്കപ്പുറത്തൊക്കെ ഈ വറ്റി വരണ്ട് കിടക്കുന്ന ഇടങ്ങളിൽ പേമാരി വർഷിക്കുന്നത് പോലെ അവർക്കൊക്കെ ഒരു കുളിർമ നൽകിക്കൊണ്ട് നമുക്ക് ഇതിലൊരല്പം കുറവ് വരുത്തി, വലിയതായിട്ട് കുറവ് വരുത്തണ്ട, ചെറിയ കുറവ് വരുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരുപാട് വിശുദ്ധ ഖുർആൻ്റെ അധ്യാപനം അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഈ വിശുദ്ധ ഖുർആൻ്റെ അധ്യാപനം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു സെൻറ്റർ തന്നെ ഉണ്ടാവണം. നമുക്ക് നമ്മൾ എന്തിനാണ് അള്ളാഹു താല നമ്മളെ ഒരു ജമാഅത്താക്കിയിരിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ദാനധർമ്മങ്ങളൊക്കെ കൊടുക്കാൻ, ആർക്ക് കൊടുക്കണം, എവിടെ എത്തിക്കണം, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത ഒരു സംഘം ആളുകൾ അതിനുവേണ്ടി വേണം. ഇത്തരത്തിലുള്ള കളക്ഷൻസ് എടുത്ത് എവിടെയൊക്കെയാണ് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുമെന്ന് നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് അന്വേഷിച്ചറിഞ്ഞ്, നിങ്ങളൊക്കെ താമസിക്കുന്നിടത്ത് ചുറ്റുപാടിലുള്ള നിങ്ങളുടെയും അവസ്ഥ, നമ്മുടെ അവസ്ഥ അവിടെ നിൽക്കട്ടെ, നമ്മുടെ അവസ്ഥയ്ക്കും പരിഹാരം അള്ളാഹു താല അതിലൂടെ. മഴ വർഷിക്കുമ്പോൾ എല്ലായിടത്തും അത് വർഷിക്കും കേട്ടോ, ആരെയും അത് വകഭേദമൊന്നും കാണിക്കില്ല. അപ്പോൾ അങ്ങനെ നല്ല നിലയിൽ നമുക്ക് ഇത് പ്രവർത്തിക്കുവാനും കഴിയും. അപ്പോൾ കഴി ഇപ്പം ഈ വർഷം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് ഒരു ആയിരം രൂപ വിതരണം ചെയ്യാൻ പറ്റി. നമുക്ക് അടുത്ത വർഷം രണ്ടായിരം, അടുത്ത വർഷം അയ്യായിരം, പതിനായിരം, ഒരു ലക്ഷം, ഇങ്ങനെ നമുക്ക് വിപുലപ്പെടുത്തി ഇത് വിതരണം ചെയ്യുന്നതിനൊരു വിതരണ ശൃംഖല എവിടെ എവിടെയൊക്കെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അവിടെയൊക്കെ നമുക്ക് ഇത് എത്തിക്കുന്നതിന് ആദ്യം ചുറ്റുപാടൊക്കെ നമ്മൾ തന്നെ ഒന്ന് റെഡിയായി, നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് റെഡിയാക്കി അങ്ങനെ അത് വിപുലപ്പെടുത്തുന്നതിന് സുസംഘടിതമായ ഒരു പ്രവർത്തനം. എന്തിനാണ് നിങ്ങൾ ജമാഅത്തായിട്ട് നിസ്കരിക്കണമെന്ന് പറയുന്നത്? അതിന് പ്രതിഫലം കൂട്ടി വച്ചിരിക്കുന്നു. ഇതുപോലെ ഇത് നമുക്ക് സംഘടിതമായിട്ടാണെങ്കിൽ ചെറിയ ചെറിയ തുകകൾ ശേഖരിച്ച് നമുക്ക് ഇത്തരത്തിൽ മഴ വർഷിപ്പിക്കാൻ കഴിയും കേട്ടോ. ഇനി ഇനി അങ്ങനെ the verse even goes on, ഈ വചനം അവിടെ നിൽക്കുന്നില്ല. മൂന്ന് രണ്ട് ലോകത്തിലെയും പാരിതോഷികങ്ങൾ ആ വ്യക്തിക്ക് കിട്ടുന്നു എന്ന് പറയുന്നത് മാത്രം. The verse even goes on to say, ഈ വചനം നമ്മൾ വീണ്ടും പറയുന്നു, മനസ്സിലാക്കി തരുന്നു. That even if charity is not done excessively, ഇനി ഈ ചാരിറ്റി, ഈ ദാനധർമ്മം, ഈ ദീനാനുകമ്പ പ്രവർത്തനം നിങ്ങൾ is not done excessively, നിങ്ങൾക്ക് വളരെ വലിയ അളവിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും, but just enough as a willing response to the call of Allah. അള്ളാഹു താല പറഞ്ഞതിൻ്റെ അതിനൊരു അതിനൊരു ഉത്തര ഉത്തരം നൽകിക്കൊണ്ട് ചെറിയ നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞ, അതാ ഫതല്ലുൻ എന്ന് പറഞ്ഞത്. ഇനി കനത്ത മഴയില്ലെങ്കിൽ ഒരു ചാറ്റൽ മഴയെങ്കിലും, ആ ഒരു ചെറിയ പൊടിമഴ പെയ്തു കേട്ടോ, അപ്പോൾ ചെറിയൊരു ആശ്വാസമായി എന്ന് നമ്മൾ പറയുമല്ലോ. ഓ, നല്ല ശക്തമായ മഴയായിരുന്നു കേട്ടോ, എല്ലാം നല്ല ഇതായി എന്ന് അങ്ങനെ പറയും. ഇനി അങ്ങനെ നമുക്ക് എക്സസീവായിട്ട് വലിയ മഴ പെയ്യിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ ഫതല്ലുൻ, ചെറിയ നിലയിൽ അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു കൊടുക്കാൻ. അപ്പോൾ അതിൽ നമ്മളെ കൊണ്ടൊക്കുന്ന ഇത്രയാണ്, ഇത്രയും അത് നല്ല കാര്യത്തിനായിട്ട് നമുക്ക് ചിലവഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് if if charity is not done excessively, വളരെ കൂടിയ അളവിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല, but just enough as a willing response to the call of Allah. അള്ളാഹു താല പറഞ്ഞ ഈ കാര്യത്തിന് പോസിറ്റീവായ ഒരു മറുപടി, ഒരു റെസ്പോൺസ് നമ്മൾ കൊടുക്കണം എന്നാണ്. Then suffice is that charity. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ ഇത് മതി. സഫീസ് is that മതിയാവുന്നതാണ്. That charity for Allah does not look at the quantity. അള്ളാഹു താല നോക്കുന്നത് അത് എത്രത്തോളം വലിയ തുക, വലിയ അളവിൽ നിങ്ങൾ കൊടുത്തു എന്നുള്ളതല്ല. Allah does not look at the quantity spent, but he looks at with what heart. നിങ്ങൾ എന്ത് ഹൃദയത്തോടു കൂടിയാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ എന്തായിരുന്നു എന്നുള്ളതാണ് അള്ളാഹു താല നോക്കുന്നത്. ഓർ സിൻസിരിറ്റി, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആത്മാർത്ഥതയാണ് അള്ളാഹു നോക്കുക. It has been done. ഇത് ഈ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ നിങ്ങൾ എന്ത് ആത്മാർത്ഥതയാണ് പുലർത്തിയത് എന്നുള്ളതും നിങ്ങളുടെ ഹൃദയത്തിലെ അവസ്ഥാവിശേഷം എന്താണ്, ഇതുമാണ് അള്ളാഹു താല നോക്കുന്നത്. അതുകൊണ്ട് ചെറിയ തുക, ഒരു രൂപ, ഇത് ആന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും കുറഞ്ഞ ഒരു തുകയായിട്ട് നമുക്ക് പറയുന്നത്, ഇപ്പം അമ്പത് പൈസ ഇല്ല. അപ്പോൾ ഒരു രൂപ മുതൽ എത്ര പറ്റുമോ അത്രയും ഇതിനെ കൊണ്ട്. അപ്പോൾ ഒരു ഒരു രൂപ കൊടുക്കുന്നുള്ളെങ്കിൽ ഒരാൾ അതൊരു ചാറ്റൽ മഴയേ ഉള്ളൂ, ഓക്കെ. അപ്പോൾ അത്രയൊക്കെ നമുക്ക് പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസവും ഓരോ ചായയുടെ പൈസയൊക്കെ ചിലപ്പം കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾക്കൊരു ഒരു അള്ളാഹുവിൻ്റെ കാളിന്, അള്ളാഹുവിൻ്റെ ഈ ഈ ഉത്തരവിന് അല്ലെങ്കിൽ ഈ കൽപ്പനയ്ക്ക് എങ്ങനെ നമുക്ക് റെസ്പോൺസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഇന്നലെ പറഞ്ഞ കണക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിൽ ഈ സീറോ പോയിൻറ്റ് ഒന്ന് വെച്ച് ഒന്നിനെ ഗുണിക്കുകയാണെങ്കിൽ പോലും ഒരു വർഷമാകുമ്പോൾ മുപ്പത്തേഴ് ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റും. നമ്മ നമുക്ക് ഓരോ രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഈ രീതിയിൽ ചിലവഴിക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ നമുക്കൊരു വില്ലിങ് ആ കാര്യത്തിലില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഒരുപാട് ധനം ചെലവഴിക്കുന്നു. ഇത് ഉപമാരൂപത്തിലാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾക്ക് വലിയ മഴ പെയ്യിക്കാൻ കഴിയുമെങ്കിൽ മഴ വലിയ മഴ പെയ്യിച്ചു കൊള്ളുക, അതല്ല എങ്കിൽ ചെറിയ ചാറ്റൽ മഴ. അപ്പോൾ ഈ ചാറ്റൽ മഴ പെയ്യുന്ന സ്ഥലത്ത് ഒരു വലിയ മഴ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അത് വലിയ മഴ അവിടെ വരും, അവിടെ വന്നെത്തും. അതുകൊണ്ട് ആദ്യം ചാറ്റൽ മഴ രൂപത്തിലെങ്കിലും നമ്മൾ കൊടുക്കുവാൻ ശ്രമിക്കുക.
അങ്ങനെ നമുക്ക് സുസംഘടിതമായ നിലയിൽ ഇത് എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് വളരെ നന്നായിരിക്കും. നമുക്കപ്പോൾ മൊത്തത്തിൽ പുരോഗതി എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. നമുക്ക് ഓരോരുത്തരായിട്ടും അവരവർക്ക് ഇഷ്ടം തോന്നുന്ന പോലെ ഒക്കെ അങ്ങനെയും ചെയ്യാം. ഇനി ഇത് ഒരു ഒരു കേന്ദ്രത്തിലെത്തിച്ച് അവിടെ നിന്ന് എവിടെയൊക്കെ വേണമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ഏറ്റവും അനിവാര്യമായിട്ടുള്ള സ്ഥലങ്ങളിലും ആളുകളിലേക്കും എത്തിക്കുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള ബൃഹത് പദ്ധതികളും നമുക്ക് ചെയ്യാം. ഏതായാലും നമ്മൾ ഒക്കെ ചാറ്റൽ മഴയുടെ ആൾക്കാരായിട്ടെങ്കിലും രൂപാന്തരപ്പെട്ട് ഈ ഈ ക്ഷണത്തിന് അള്ളാഹുവിൻ ഉപമാരൂപത്തിൽ പറഞ്ഞു തന്നിരിക്കുന്നതിൻ്റെ പൊരുൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളും അടുത്ത സുന്ദരമായ മറ്റൊരു വചനവുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജസാക്കുമുല്ലാഹു ഹസനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.